മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും.
തെരുവുനായുടെ കടിയേറ്റതിനെ തുടർന്ന് പേവിഷബാധയേറ്റ അഞ്ചു വയസ്സുകാരി മരിച്ചു. മലപ്പുറം പെരുവള്ളൂർ കാക്കത്തടം സ്വദേശി സൽമാനുൽ ഫാരിസിന്റെ മകൾ സിയ ഫാരിസാണ് മരിച്ചത്. പുലർച്ചെ രണ്ട് മണിയോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് കുട്ടിയുടെ മരണം.
പ്രതിരോധ കുത്തിവയ്പ്പെടുത്തിട്ടും പേവിഷബാധയേറ്റ ആറു വയസ്സുകാരി മരിച്ചു. പെരുവള്ളൂർ കാക്കത്തടം സ്വദേശി കെ സി സൽമാനുൽ ഫാരിസിന്റെ മകൾ സിയ ഫാരിസാണ് ഇന്നു പുലർച്ചെ മരിച്ചത്. ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെയാണ് സിയയുടെ മരണം. ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയൊമ്പതിനാണ് ആറു വയസ്സുകാരിയടക്കം ആറുപേരെ തെരുവുനായ കടിച്ചു പരിക്കേൽപ്പിച്ചത്. കടിയേറ്റ ഉടൻ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് രണ്ട് ഡോസും തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഒരു ഡോസ് വാക്സിനും സ്വീകരിച്ചിരുന്നു. തുടർന്ന് ഈ മാസം പതിനാറിന് തുന്നലെടുത്തതിന് പിന്നാലെ പതിനെട്ടിന് വീണ്ടും കുട്ടിക്ക് രോഗലക്ഷണം കാണിച്ചു തുടങ്ങി. ഇരുപതിന് വീണ്ടും തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ കുട്ടിയെ ഇരുപത്തിമൂന്നിന് താലൂക്ക് ആശുപത്രിയിലും ഇരുപത്തിയഞ്ചിന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇവിടെ ചികിത്സയിലിരിക്കെയാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. കടിച്ച നായയെ പിറ്റേ ദിവസം ചത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. തലച്ചോറിൽ നേരിട്ട് പേവിഷ വൈറസ് ബാധിച്ചതാണ് വാക്സിന്റെ ഫലപ്രാപ്തി കുറയാനും വിഷബാധയുണ്ടാകാനും കാരണമെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കി. ആറു വയസ്സുകാരിക്ക് തലയിലാണ് കടിയേറ്റിരുന്നത്. ഈ കടിയേറ്റ മുറിവ് മാരകമായിരുന്നു. തലയിൽ മാരകമായി മുറിവേറ്റതിനാൽ പെട്ടെന്ന് തന്നെ വൈറസ് തലച്ചോറിനെ ബാധിച്ചു. ഈ സാഹചര്യത്തിൽ തലച്ചോറിൽ വൈറസ് ബാധയേറ്റാൽ വാക്സിൻ ഫലപ്രാപ്തി സാധ്യത കുറയും. ഇതാകാം വാക്സിൻ എടുത്ത ശേഷവും പേവിഷബാധ ഉണ്ടാകാൻ കാരണമെന്ന് മെഡിക്കൽ കോളേജ് വിശദീകരിച്ചു.